ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ Chembaneer പൂവിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സച്ചി പറയുകയാണ്, ഞാൻ അവനെ കൊണ്ടുവരും എല്ലാവരുടെ മുന്നിൽ. ആ പൗഡറേട്ടത്തി തനി ഫ്രോഡാണെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അയാളില്ലേ ആ എളേച്ചനെ ഞാൻ കണ്ടുപിടിക്കും രേവതി, എന്നിട്ട് എല്ലാ കള്ളക്കളികളും പൊളിക്കും എന്ന് സച്ചി കടുത്ത തീരുമാനം അങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുധിയാണ്. അപ്പൊ സുധി ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല എന്താണ് ഇത്ര ഫോൺ വിളിയൊക്കെ? എന്ത് ഫോൺ വിളി? എന്താ സുധി? സുധി എന്താ പറയുന്നത് എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല ഈ എളേച്ചനെ വിളിയൊക്കെ അല്ലേ, ഇതുവരെയായിട്ട് അങ്ങനെ എളേച്ചനെ വിളിയൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. വീഡിയോ കോള് വിളിയൊക്കെ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ അത് പിന്നെ എളേച്ചൻ എന്നെ വിളിക്കണമെന്ന് തോന്നി വിളിച്ചു, എന്നെ കാണണമെന്ന് തോന്നി, അതിലിപ്പോ വലിയ തെറ്റാണോ? ആ തെറ്റൊന്നുമില്ല, എന്നാലും അതിനെന്തൊക്കെയോ വശപെശക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് വല്ലാത്തൊരു ടെൻഷൻ തോന്നുകയാണ്. കാരണം ശ്രുതിക്കും സംശയം തുടങ്ങി. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എളേച്ചൻ വിളിക്കുന്നു, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എളേച്ചൻ ഗൾഫിൽ പോയെന്ന് പറയുന്നു. ഇതൊക്കെ കൂട്ടി വായിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നി. അങ്ങനെ ശ്രുതിയെ അവിടെ നിർത്തി അങ്ങനെ പൊരിക്കുകയാണ് നമ്മുടെ ശ്രുതിയെ. അപ്പോൾ വീണ്ടും ശ്രുതി പറയാ, എന്തിനാണ് ശ്രുതി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എളേച്ചൻ എന്നെ വിളിക്കാൻ പാടില്ലേ? അല്ല ശ്രുതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ പറഞ്ഞത് എളേച്ചൻ ഉത്തരേന്ത്യയിലാണെന്നാണ്, പെട്ടെന്ന് എങ്ങനെ ഗൾഫിലെത്തി? അതെന്താ അങ്ങനെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ ഗൾഫിൽ പോകേണ്ട എന്തെങ്കിലും ആവശ്യം കാണും, അതുകൊണ്ട് പെട്ടെന്ന് ഗൾഫിൽ പോയി. അല്ല, നീ വേറൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നല്ലോ ശ്രുതി, എളേച്ചനെ കുറിച്ച് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എളേച്ചൻ ഉത്തരേന്ത്യയിൽ എവിടെയാണ്, എളേച്ചനെ കുറിച്ച് ഒരു വിവരമില്ല, എന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വിളിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു അത് ഇതുപോലെയല്ലേ ശ്രുതി എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇത് കഴിഞ്ഞപ്പോഴേക്കും എന്താ എന്നെ കള്ളിയാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണോ? വേണ്ട, എന്നെന്താ സംശയരൂപത്തോടെ കൂടി തന്നെ കാണുവാണോ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ അങ്ങനെയല്ല ശ്രുതി, എന്നാലും നിന്റെ ഈ ഒരു പെരുമാറ്റത്തിലൊക്കെ എനിക്ക് എന്തൊക്കെയോ തോന്നി. ആ ശരി, എങ്കിൽ പിന്നെ വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. അല്ല, നമ്മൾ ഈ ഷോറൂം തുടങ്ങിയത് അന്ന് ആ നീലിമ തന്ന പൈസ വെച്ചാണ്. എന്നിട്ട് ഇവിടെയുള്ളവരോട് എല്ലാവരോടും പറഞ്ഞത് നമ്മൾ നിന്റെ അച്ഛൻ പൈസ അയച്ചു തന്നായിരുന്നു, ആ പൈസ വെച്ചാണ് ഷോറൂം തുടങ്ങിയത് എന്നാണ് നമ്മളെല്ലാവരോടും പറഞ്ഞത്. പക്ഷേ ആ ഒരു സംഭവം എങ്ങനെ എളേച്ചൻ അറിഞ്ഞു? ആ സമയത്ത് എളേച്ചനായിട്ട് ഒരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ എങ്ങനെ ആ സമയത്ത് ഇളയച്ചന് ഇങ്ങനെ പറയുകയുണ്ടായിരുന്നല്ലോ, അച്ഛനല്ലേ നിനക്ക് ഷോറൂം തുടങ്ങാൻ വേണ്ടി പൈസ അടിച്ചു തന്നത് എന്നൊക്കെ എങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. പറ, എന്താ എന്താ ഒന്നും മിണ്ടാത്തത്? നമ്മളുടെ വീട്ടുകാർ മാത്രം അറിയുന്ന ഈ സംഭവം എങ്ങനെ ഇളയച്ചൻ അറിഞ്ഞു? അതാണ് എനിക്കറിയേണ്ടത് എന്ന് ചോദിക്കാം. ഇത് കേട്ടുമ്പോഴേക്കും അത് പിന്നെ ഞാൻ ഇളയച്ചനോട് പറഞ്ഞായിരുന്നു. എപ്പ പറഞ്ഞു? ഇളയച്ചനോട് എപ്പ പറഞ്ഞെന്നാ ചോദിച്ചത്. അത് പിന്നെ ഞാൻ വീഡിയോ കോൾ വിളിച്ചല്ലോ. വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഇളയച്ചനോട് ആദ്യം ഇത് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ കോളും കൊണ്ട് വന്നത്. അതിന് ശേഷമാണ് നിങ്ങൾ സംസാരിക്കുകയും ചെയ്തത്. അപ്പ ശ്രുതിയാണെങ്കിലും ഓ അങ്ങനെ ഇപ്പോഴാണല്ലോ പിടി കിട്ടിയത്, അങ്ങനെ പറഞ്ഞ് താ ശ്രുതി, ഇതൊക്കെ നമുക്ക് വല്ല അറിയാവോ? അപ്പോൾ ശ്രുതിയാണെങ്കിൽ ചാർജ് കുത്താൻ പോവാണ്. അങ്ങനെ ചാർജ് കുത്താൻ പോയതിന് ശേഷം അത് പിന്നെ ശ്രുതി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അല്ല നിന്റെ അച്ഛൻ ഒരു മാസം കഴിയുമ്പോൾ ഇറങ്ങുമല്ലോ, അപ്പം നമുക്ക് അച്ഛനോട് കുറച്ച് പൈസയും കൂടി മേടിക്കണം. എന്തൊക്കെയാണ് ഈ പറയുന്നത് ശ്രുതി? അച്ഛൻ ഒരു മാസം കഴിഞ്ഞ് ഇറങ്ങുമെന്ന് അറിയില്ലല്ലോ. ആ നിന്റെ ഇളയച്ചനല്ലേ പറഞ്ഞത് ഒരു മാസം കഴിയുമ്പോൾ ഇറങ്ങുമെന്ന്? അത് എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എൻ്റെ അച്ഛൻ അങ്ങനെ ഇറങ്ങാനൊന്നും പോകുന്നില്ല. ആഹാ, ഇപ്പം അങ്ങനെയായോ? ദേ ശ്രുതി വേറൊരു പണി ഉണ്ടാ നോക്ക്, എനിക്ക് പാർലറിൽ പോകണം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടുന്ന് ബാഗ് കൊടുത്തിട്ട് പാർലറിലേക്ക് പോവാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് സംശയം മാറിയിട്ടില്ല. എന്തൊക്കെയോ സംശയം ഇങ്ങനെ ഉടനീളം ഉടനീളം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈച്ച, സച്ചിയുടെ കൂട്ടുകാരൻ ഈച്ചയില്ലേ, ആ ഈച്ച നേരെ ഇവരുടെ വീട്ടിലേക്ക് വരിക. അപ്പോൾ ഹായ് അങ്കിളേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിളി. അപ്പോൾ നമ്മുടെ രവിയാണെങ്കിൽ കുളമൊക്കെ ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ചന്ദ്ര അവിടെ പറയുന്നുമുണ്ട്, ആ രവിയേട്ടാ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം രവിയേട്ടാ, ഏതായാലും ശ്രുതിയുടെ അച്ഛൻ ഒരു മാസം കഴിയുമ്പോൾ ഇറങ്ങുമല്ലോ, ഒരു മാസം കഴിയും ഇറങ്ങുമ്പോൾ ശ്രുതിക്കും കുറച്ച് പൈസയൊക്കെ കൊടുക്കും. അപ്പ എൻ്റെ മോനോട് എനിക്കൊന്ന് പറയണം, എനിക്കൊരു നെക്ലസ് മേടിച്ചു തരാനായിട്ട്. ആ നല്ല കാര്യമായി ചന്ദ്രേ, അതും നിന്റെ പുന്നാര മകൻ ശ്രുതിയോട്. ആ ഇപ്പം മേടിച്ചു തരും. സ്വപ്നം കണ്ട് അങ്ങനെ ഇരുന്നോ. അപ്പോഴാണ് രവി ഈച്ചയെ ശ്രദ്ധിക്കുന്നത്. ആ എടാ ഈച്ചേ കേറി വാടാ എന്നും പറഞ്ഞുകൊണ്ട്. ആ എന്തായടാ, എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്, സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേ ആ എനിക്ക് സുഖം തന്നെയാണ് അങ്കിളെ എന്നൊക്കെ പറയാ. ആ ദേ ചന്ദ്രേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കി, ഈച്ച പിന്നെ സ്പെഷ്യൽ ഗസ്റ്റ് അല്ലേ. ഓ നീ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, നിനക്ക് ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രേ എന്താ ചന്ദ്ര ഈ പറയുന്നത്, വീട്ടിൽ വന്ന ഒരാളോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? ദേ കുറച്ചെങ്കിലും മാന്യത വേണ്ടേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഓ പിന്നെ മാന്യത, ഇവനോടൊക്കെ എന്ത് പറയാനാണ്, എടാ നിന്ന് പോയതൊന്ന് പൊയ്ക്കോളാം, ഇല്ല ഞാൻ പോകൂല എന്ന് ചന്ദ്രയുടെ മുഖത്ത് നോക്കി തന്നെ പറയാം. ഇത് കേട്ട ചന്ദ്ര ആകെ ചമ്മയും പോവുകയാണ്. അപ്പൊ ദേ വരുന്നു സച്ചിയും അതേപോലെ തന്നെ രേവതിയും കൂടി. അയ്യടാ ഈച്ചേ, എടാ നീ ഇതെപ്പോ വന്നടാ എന്ന് ചോദിക്കാം. ആ ഞാനിപ്പോ വന്നതേ ഉള്ളൂ എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എടാ അച്ഛാ ഇവൻ ഇവിടെ തന്നെ താമസം. അതെ അച്ഛൻ്റെ അടുത്തുനിന്ന് പോന്നു, എന്നിട്ട് ഇവിടെ ഒരു ജോലി നോക്കണമെന്നും പറഞ്ഞുകൊണ്ട് വന്നതാണ്. എടാ സച്ചി, എന്നിട്ട് എന്താടാ നീ എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ അച്ഛാ ഞാൻ ആ കാര്യം കൂടി വിട്ടുപോയി അച്ഛാ, അതുകൊണ്ടാ അച്ഛനോട് പറയാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര അതിനിടയിൽ കയറി സംസാരിക്കുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടുപേര് നല്ല കൂട്ടാ, ഈച്ചയുമായി പൂച്ചയുമായി. പക്ഷേ ഒരു കാര്യം, നീ കാരണം ഇവ കുടിച്ച് ലെക്ക് കെട്ട് ഈ വീട്ടിൽ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ദേ ഈച്ചേ ഞാൻ നിന്നെ ശരിപ്പെടുത്തും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈച്ചയാണെങ്കിൽ സച്ചിയെ നോക്കിയാണ്. അപ്പൊ സച്ചിയാണെങ്കിൽ കേട്ടല്ലോ, പറഞ്ഞത് കേട്ടല്ലോ. അപ്പോഴേക്കും രവി അതെ ചന്ദ്ര പറയുന്നു നീ കാര്യമൊക്കെ നിൽക്കണ്ട, അവളുടെ സ്വഭാവം അറിയാലോ. എനിക്കറിയാം അങ്കിളെ, ഇതെല്ലാം പ്രതീക്ഷിച്ച് തന്നെയാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ എടാ ഈച്ചേ, ഭക്ഷണം കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ കേട്ടോ. രേവതി ഇവന് വേണ്ടിയുള്ള ഫുഡുകളെല്ലാം ഉണ്ടാക്കി കൊടുക്കണേ. അത് പിന്നെ പറയാനുണ്ട് അച്ഛാ, ഞാൻ ഈച്ചയെ വയറ് നട്ട് തിരിച്ചിട്ടേ വിടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രവി അങ്ങോട്ട് പോവുകയാണ്. അതെ ചേച്ചി, ചേച്ചിക്ക് വേണ്ടിയുള്ള പൂ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ആ പൂവ് എടുത്ത് കൊടുക്കുകയാണ്. രേവതിക്ക് പൂവൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അതെ ഈച്ചയ്ക്ക് വേണ്ടി ഇന്ന് ഞാൻ സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, അത് കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ എന്നും പറഞ്ഞ് രേവതിയും പോവാ. ആ സച്ചി ഇങ്ങോട്ട് വന്നേടാ, ചില കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ. എടാ സച്ചി, എന്തൊക്കെയാടാ കാര്യങ്ങളെല്ലാം? എടാ ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാ. എടാ ഈ ഇവിടുത്തെ ഏട്ടത്തില്ലേ, പൗഡർ ഏട്ടത്തി, അവള് തനി ഫ്രോഡാടാ. ഇവളുടെ ഒരു ഇളയച്ചനുണ്ട്. ആ ഇളയച്ചൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ ശ്രുതി വരിക. അപ്പൊ ശ്രുതി ഈ ഒരു ഇളയച്ചൻ എന്നുള്ളൊരു പേര് കേൾക്കുക. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും സച്ചി ശ്രുതിയേം കാണുകയാണ്. എടാ ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല, ഇങ്ങോട്ട് വാടാ ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഈച്ചയും വിളിച്ചുകൊണ്ട് പുറകുവശത്തോട്ട് പോവുകയാണ്. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര പേടി, എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ ഇവര് എന്ന് ശ്രുതി മനസ്സിലാക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ ഈച്ചയോട് പറയാണ്, എടാ ഈ ഏട്ടത്തെ പക്കാ ഫ്രോഡ് തന്നെയാണ്. കാരണം ഈ ഇളയച്ചൻ ഗൾഫിലാണ്, ഉത്തരേന്ത്യയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കള്ളങ്ങൾ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പിന്നിൽ അതൊന്ന് കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ എന്നിങ്ങനെ പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി, നമുക്കിനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, നമുക്ക് അതൊക്കെ വിട്ടേര്. അല്ല ഞാൻ സീരിയസ് ആയിട്ട് നിന്നോടൊരു കാര്യം പറയാം, എടാ നീ ഒരു ജോലി നോക്കടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈച്ച, എന്താ എനിക്ക് ഏത് ജോലി ചെയ്യാൻ പറ്റുമെന്നാ, എനിക്ക് ഒരു ജോലിയും ചെയ്യാനായിട്ട് പറ്റില്ല സച്ചി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ പോയിരിക്കുക. അപ്പൊ സച്ചി ആണെങ്കിൽ ആ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ദേ നീ ഒരു ജോലി നോക്കിയേ മതിയാവുള്ളൂ, അല്ലെങ്കിലേ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി വന്ന് ഇവരെ ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ ഒളിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഇത് കാണുകയും ചെയ്യാണ്. അപ്പൊ സച്ചി കണ്ടു പറഞ്ഞപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് അവിടെ നിന്ന് വിട്ടഴിച്ച് പോകുന്നു. എടാ കണ്ടോടാ, ശ്രദ്ധിച്ചോ, പൗഡർ ഏട്ടത്തി വന്ന് ഒളിഞ്ഞു നോക്കുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവര് പക്കാ ഫ്രോഡാടാ, ഈ കള്ളത്തരം എങ്ങനെയെങ്കിലും പിടിച്ചേ മതിയാവുള്ളൂ. നീ പറഞ്ഞത് ശരിയാണല്ലോ സച്ചി എന്നവിടെ സംസാരിക്കുകയാണ്. പിന്നീട് നമ്മുടെ ശ്രുതിക്ക് ആകെ ടെൻഷൻ തോന്നി. അവർ രണ്ടുപേരും എൻ്റെ ഇളയച്ചനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇളയച്ചനെ കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെയാണ് ഈച്ചയെ സച്ചി ഇറക്കിയിരിക്കുന്നത് എന്ന് ചിന്തിക്കുക. എങ്ങനെയെങ്കിലും ബീരാനിക്കനോട് ഈ കാര്യങ്ങൾ മുഴുവനും പറയണം എന്ന് ശ്രുതി മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ ശ്രുതി നേരെ മീരയുടെ അടുത്തേക്ക് പോവുകയാണ്. മീരയോട് ഈ കാര്യങ്ങൾ പറയാണ്. മീര, ഇത് ആകെ വലിയ പ്രശ്നമായിരിക്കുകയാണ് മീര, എത്രയും പെട്ടെന്ന് ബീരാനിക്കനോട് ഈ കാര്യങ്ങൾ മുഴുവനും പറയണം, അല്ലെങ്കിൽ സച്ചി എല്ലാം കണ്ടുപിടിച്ച് ബീരാനിക്കനെ നേരെ വീട്ടിലേക്ക് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളങ്ങൾ മുഴുവനും പൊളിയുക തന്നെ ചെയ്യും. അതിനുവേണ്ടിയാ നാട്ടിൽ നിന്ന് ഈച്ചയെ സച്ചി ഇറക്കിയിരിക്കുന്നത്, എൻ്റെ ഇളയച്ചനെ കണ്ടുപിടിക്കാനായിട്ട് തന്നെ. പക്ഷേ അതെങ്ങനെയെങ്കിലും പൊളിച്ച് കയ്യിലിറക്കി കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ബീരാനിക്ക. അപ്പോൾ ബീരാനിക്കയെ വന്നു കഴിഞ്ഞപ്പോൾ ഇയാളെന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ എന്താ ശ്രുതി മേഡം, എന്താ മീര, എന്തിനാ എന്നെ വിളിച്ചു വരുത്തിയത്? അത് പിന്നെ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയാനാ. എന്താ സൂക്ഷിക്കണമെന്ന് പറയാൻ? ഞാൻ നന്നായിട്ട് തന്നെ അഭിനയിച്ചില്ലേ? ഇപ്പം എനിക്ക് ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ചോദിച്ചു കഴിഞ്ഞാൽ തക്ക മറുപടി തന്നെ ഞാൻ കൊടുത്തില്ലേ എന്നൊക്കെ ബീരാനിക്ക ചോദിക്കാം. ഇത് കഴിഞ്ഞപ്പോഴേക്കും കൊടുത്തു. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബീരാനിക്ക എന്തിനാണ് എൻ്റെ അച്ഛൻ ഒരു മാസം കഴിയുമ്പോൾ വരുമെന്ന് പറഞ്ഞത്? അത് പിന്നെ ഞാനൊരു ആർട്ടിസ്റ്റാണല്ലോ, അപ്പോൾ ഓരോരോ ഡയലോഗുകളും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കൂടിക്കിടന്ന് വരും, അതുകൊണ്ടാ ഞാനങ്ങനെ പറഞ്ഞത്. ആ അപ്പോൾ ഒരു മാസം കൊണ്ട് എൻ്റെ അച്ഛൻ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പൊ എൻ്റെ അമ്മായിയമ്മട്ട് എന്നെ പൊരിക്കൂലേ? ഒരു മാസം കഴിയുമ്പോഴേക്കും ചോദിക്കും, ശ്രുതി നിന്റെ അച്ഛൻ വരൂലേ, നിന്റെ അച്ഛൻ വരൂലേ എന്നും ചോദിച്ചുകൊണ്ട് പറച്ചിൽ തുടങ്ങും. അത് വലിയൊരു പ്രശ്നമായിട്ട് മാറൂലേ? അയ്യോ ആണോ? അങ്ങനെയാണെങ്കിലേ വേറെ ഡയലോഗും പറയാം. നിങ്ങൾ ഇനി കൂടുതൽ ഡയലോഗൊന്നും പറയാനായിട്ട് നിൽക്കണ്ട. ദയവ് ചെയ്ത് അവരുടെ മുന്നിലൊന്നും പെടരുത്. ഇപ്പൊ സച്ചിക്കും രേവതിക്കും സംശയവും തീർന്നിട്ടില്ല. സച്ചി ആണെങ്കിൽ നിങ്ങളെ കണ്ടുപിടിക്കാനായിട്ട് ഒരാളെ ഇറക്കിയിട്ടുണ്ടായി. ഈച്ചനറിയാവോ? ഈച്ചയോ? ഈച്ചനെ ഞാനെങ്ങനെ അറിയാനാണ്? എൻ്റെ കടയിൽ കുറേ ഈച്ചകളൊക്കെ വരാറുണ്ട്. അതല്ല, അന്ന് അച്ഛമ്മയുടെ വീട്ടിൽ പോയപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് കള്ളു കുടിച്ചില്ലേ? ആ സമയത്തൊരു മെല്ലിച്ചൊരാളുണ്ടായിരുന്നില്ലേ? ആ മനസ്സിലായി മനസ്സിലായി, ഈച്ച. പക്ഷേ അവൻ ഇത്രേ ഉള്ളെന്ന് വിചാരിക്കണ്ട, അവനെ മഹാപെശകാണ്. ആ അത് തന്നെയാ പറയുന്നത്, അവൻ മഹാപെശകാണ്. അവനെ ഇപ്പോ ദേ കൊണ്ടുവന്നിരിക്കുക നിങ്ങളെ കണ്ടുപിടിക്കാനായിട്ട്. അയ്യോ സച്ചി അങ്ങനെ ഒരു കാര്യം ചെയ്തോ? ആ സച്ചി അങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നേ. അതുകൊണ്ടാ ബീരാനിക്ക സൂക്ഷിക്കണം. ഷോ, ഞാൻ സൂക്ഷിച്ചോളാം, എനിക്കൊരു കുഴപ്പവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ശ്രുതി ഈ മീരയോട് ചോദിക്കണം, അല്ല മീര, എങ്ങനെയാണ് ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയാക്കിയത്? ശരിക്കും ഗൾഫ് പോലെ തന്നെ ഉണ്ടായിരുന്നു. ആ, അതെനിക്കറിയാവുന്നൊരു സ്റ്റുഡിയോ ആണ്, ആ സ്റ്റുഡിയോ പോയാണ് ഇതെല്ലാം ചെയ്തത്. അയാൾക്ക് എന്തെങ്കിലും സംശയം ചെയ്ത് കാണോ? നമ്മളൊരു ഫ്രോഡാണെന്ന് തോന്നിക്കാണോ? ഏ, അങ്ങനെയൊന്നുമില്ലെന്നേ. ഓ എൻ്റെ മീരെ, മീര അങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോഴേ ഞാൻ തന്നെ അന്തിച്ചു പോയി, വെറും അന്തിച്ചു പോയി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ ബീരാനിക്ക പിടി കൊടുക്കരുത്, സൂക്ഷിക്കണം. അതുകൊണ്ട് ബീരാനിക്ക പുറത്തൊന്നും ഇറങ്ങണ്ട, പുറത്തിറങ്ങിയില്ലെങ്കിൽ നീയൊക്കെ എനിക്ക് ചെലവിന് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവ രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല. ആ പിന്നെ ഞാൻ സൂക്ഷിച്ചോളാം, പക്ഷേ നിങ്ങൾ എന്തോ വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറഞ്ഞേക്കാം, പല നാൾ കള്ളം ഒരു നാൾ പിടിയിലെന്നാണ്. പക്ഷെ അങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏർപ്പാട് തീരും, പിന്നെ രക്ഷിക്കാനാകാത്ത വിധം നിങ്ങൾ കുടുങ്ങിപ്പോകും. അപ്പോ ബീരാനിക്കയുടെ ഈ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രണ്ടുപേരും വിറച്ചു നിൽക്കുകയാണ്. ഞാനങ്ങനെ പറഞ്ഞപ്പോ ഒരു ഫ്ലോയിൽ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ സൂക്ഷിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ബീരാനിക്ക അവിടുന്ന് പോവാ. അപ്പൊ ബീരാനിക്ക അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും മീരയാണെങ്കിൽ ശ്രുതിയോട്, ശ്രുതി, ബീരാനിക്ക നമ്മളെ പേടിപ്പിച്ചിട്ടാണല്ലോ പോയിരിക്കുന്നത്, സൂക്ഷിച്ചോളണം ശ്രുതി, അല്ലെങ്കിൽ പ്രശ്നമൊക്കെ ഇല്ല, ഞാൻ സൂക്ഷിച്ചോളാം. പക്ഷേ അതിനു മുമ്പ് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ശ്രുതിയെ എൻ്റെ വരുതിക്കാക്കും, എന്നെ വിട്ട് പിരിയാൻ പറ്റാത്തൊരു നിമിഷത്തിലാക്കും ഞാൻ. അതിനുവേണ്ടി തന്നെ ഞാനിപ്പോ ഒരു കുഞ്ഞിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്, രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി ഞാൻ തയ്യാറെടുത്തിരിക്കുകയാണ് മീരെ, ഇത് രണ്ടും കൽപ്പിച്ച എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പോവാണ്. അപ്പം അന്ന് രാത്രി ശ്രുതി ആണെങ്കിൽ ഇങ്ങനെ കിടന്നുറങ്ങാൻ വേണ്ടി ബെഡിലൊക്കെ കിടന്നിട്ട്, ഓ ഇനിയൊരു ബ്രാഞ്ച് മലേഷ്യയിൽ, അങ്ങനെ പല സ്ഥലത്ത് പല സ്ഥലത്തായിട്ടൊക്കെ തുടങ്ങണം, ഓ ഇത് ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി വരികയാണ്. അതെ ശ്രുതി, എന്തായി ചിന്തിക്കുന്നത്? അല്ല, നിന്റെ അച്ഛൻ വരുമ്പോഴേ മലേഷ്യയിൽ നിന്ന് ജയിലിൽ നിന്ന് വന്നു കഴിയുന്നിടത്ത് കുറച്ച് പൈസയൊക്കെ ചോദിക്കണം, നമുക്കൊരു ബ്രാഞ്ചൊക്കെ തുടങ്ങണ്ടേ? ശ്രുതി, നിനക്ക് ചോദിക്കാൻ മടിയാണോ? നിനക്ക് ചോദിക്കാൻ മടിയാണെങ്കിൽ ഞാൻ നേരിട്ട് ചെല്ലും, എന്നിട്ട് പൈസയുടെ കാര്യം ഞാൻ ചോദിക്കും. എനിക്കങ്ങനെ ഒരു മടിയില്ല, എൻ്റെ മനസ്സിലെ ലക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ ശ്രുതി? എപ്പോൾ നോക്കിയാലും എൻ്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ദേ ആദ്യമേ ഈ ഒരു ബ്രാഞ്ച് കറക്റ്റായിട്ട് തുടങ്ങ്, അതിനുശേഷം മതി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. എന്നിട്ട് ആ ബ്രാഞ്ചിൽ നിന്ന് കിട്ടുന്ന ലാഭം വെച്ചിട്ട് വേറൊരു ബ്രാഞ്ച് തുടങ്ങണം. അയ്യോ, അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്, എനിക്ക് പെട്ടെന്ന് പണക്കാരനാണ്, എന്നെ നാണം കെടുത്തിയവരുടെ മുന്നിലെല്ലാം എനിക്ക് തല നിവർത്തി പിടിച്ച് നിൽക്കണം. അതിനു വേണ്ടിയാണ് ശ്രുതി ഞാൻ ഇങ്ങനെ എല്ലാം കാണിച്ചു കൂട്ടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവിടെ കിടക്കുകയാണ്. അതെ, സുധി, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരു സീരിയസ് ആയിട്ട് കാര്യം പറയാനുണ്ട്. അത് പിന്നെ ദേ അന്ന് സുധി എന്നോട് കാര്യം പറഞ്ഞായിരുന്നു, പക്ഷേ അപ്പോഴും ഞാനാണ് അത് വേണ്ടെന്ന് വെച്ചത്, കുഞ്ഞിൻ്റെ കാര്യമേ. അപ്പൊ കുഞ്ഞിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുധി ഉറങ്ങുന്നത് പോലെ അവിടെ നടിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിൻ്റെ കാര്യം ഇങ്ങനെ എടുത്തെടുത്ത് ഇടുകയാണ്. എനിക്കൊരു കുഞ്ഞ് വേണമെന്നോ നമുക്ക് നമ്മളുടെ ഇടയിൽ കുഞ്ഞുണ്ടായ സന്തോഷം ഉണ്ടാകുമെന്നോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി കൂർക്കം വലിച്ചുറങ്ങുന്നു. ശ്രുതി, ഞാൻ പറയുന്നൊന്നും കേട്ടില്ലേ? അല്ലെങ്കിൽ ഉറക്കം നടിച്ച് കിടക്കുകയാണ്. ശ്രുതി, കുഞ്ഞൊക്കെ പിന്നെ, ഇപ്പോ പലയിടത്തും ബ്രാഞ്ചുകൾ, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം, കുഞ്ഞൊക്കെ പിന്നീടായാ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ഉറക്കം. ശ്രുതിക്ക് കലിയും വരികയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി വരികയാണ്. വന്നു കഴിഞ്ഞപ്പോഴേക്കും രേവതി അവിടെ നിന്നേ എന്ന് പറഞ്ഞു ചന്ദ്ര. സമയം എത്രയെന്നറിയാവോ? എൻ്റെ പൊന്നമ്മ അവിടെ ക്ലോക്കല്ലേ ഇരിക്കുന്നത്, ആ സമയം കൂടി ഇനി ഞാൻ നോക്കി പറയണോ? ഇതെന്താ ഇത്? എടി എടി, നീ എന്നെ ഒരുപാട് കളിയാക്കാൻ നിൽക്കല്ലേ, 7 മണിയായി. അപ്പൊ 7 മണിയായി നമുക്കറിയാലോ, പിന്നെന്താ നീ ഇപ്പോഴാണ് എണീറ്റ് വരുന്നത്? അമ്മ, എനിക്ക് ഭയങ്കര ഒരു ക്ഷീണമായിരുന്നു, ഞാൻ കുറച്ച് ഉറങ്ങിപ്പോയി, അതിനിപ്പോൾ എന്താ പ്രശ്നം? അതിനെന്താ പ്രശ്നമെന്നോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഒച്ചത്തിൽ ഭയങ്കര സംസാരിക്കുക. അപ്പോൾ സച്ചി വന്നിട്ട് എന്താ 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 ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.